മൈരിഫത്തിൻ്റെയും വിലായത്തിൻ്റെയും കറാമത്തിൻ്റെയും ഉടമകളായ ആളുകളെ കൊണ്ട് ഈ സമുദായത്തെ അല്ലാഹു ധന്യമാക്കിയിരിക്കുന്നു. അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അതിൽപ്പെട്ട മഹാന്മാർ നമ്മുടെ കരളിൻ്റെ കഷ്ണങ്ങളായ ആളുകളുടെ അന്ത്യവിശ്രമം കൊള്ളുന്നു.
ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ.
അവരുടെ അനുസ്മരണത്തിലാണ് നമ്മളുള്ളത്. അല്ലാഹു തആല അവരുടെ ദർജ ഫضൽ ഏറ്റി ഏറ്റി കൊടുക്കുമാറാകട്ടെ. അവരോടൊപ്പം സ്വർഗലോകത്ത് പ്രവേശിക്കുവാൻ അല്ലാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഉസ്താദുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, എല്ലാവരും ഇങ്ങോട്ട് സദസ്സിലേക്ക് കയറിയിരിക്കും. ശൈഖുനാ സുൽത്താനുൽ ഉലമ മൗലാന കാന്തപുരം ഉസ്താദ് നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നു. ഇൻഷാ അല്ലാഹ് വിലപ്പെട്ട നസീഹത്തും കാര്യമായ ദുആഉം നമുക്ക് ലഭിക്കും. അല്ലാഹു ഉസ്താദ് അവർകൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ. ഇനിയും ധാരാളം മജ്ലിസുകളിൽ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. മൗലാന കാന്തപുരം ഉസ്താദ് നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നു. ഇൻഷാ അല്ലാഹ് വിലപ്പെട്ട നസീഹത്തും കാര്യമായ ദുആഉം നമുക്ക് ലഭിക്കും. അല്ലാഹു ഉസ്താദ് അവർകൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ.
അത് ദൂരേന്ന് വന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. കെ എൽ അൻപത്തിമൂന്ന് ബി ഇരുപത്തിയേഴ് അറുപത്തിമൂന്ന് സ്വിഫ്റ്റ് എത്രയും പെട്ടെന്ന് മാറ്റിക്കൊടുക്കണം എന്ന് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കും. ഈമാന്റെ ശുഅബ ശാഖകൾ എഴുപതിലേറെ. ഒന്നാമത്തേത് ഫഇലാഹുക്കും ഇലാഹും വാഹിദ്, തൗഹീദിന്റെ കലിമത്താണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. രണ്ട്, നബിതങ്ങൾ ഇങ്ങനെ പറഞ്ഞു, വഅദ്നാഹ, ഏറ്റവും ചുവടെ താഴെ നമുക്ക് വായിക്കാൻ കഴിയുന്ന ഈമാന്റെ ഒരു വലിയ ഗുണമാണ് വഴി തടസ്സപ്പെടുത്താതെ എല്ലാവർക്കും സൗകര്യം ചെയ്തു കൊടുക്കുക എന്നത്. ആ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, കുറച്ച് ലജ്ജയും നാണവും അത് ഈമാന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി. കുറച്ചുകൂടി നന്നായി നമ്മൾ ആ ഹദീസ് വായിച്ചാൽ വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ ഒരു ആദർശ വിഷയമാണ് എന്നാണ് നമുക്ക് ആ വചനം വായിക്കുവാൻ സാധിക്കുന്നത്. നമ്മുടെ ആദർശം അഖീദ, അത് ജീവിതം മുഴുക്കെ ഉള്ളതും വേണ്ടതുമാണ്. അതിൻ്റെ റിസൾട്ട് അനന്തകാലം, അറ്റമില്ലാ കാലം അനുഭവിക്കാനുള്ളതാണ്. അതുകൊണ്ട് ശരിയായ വഴിയിലല്ലാതെ നമ്മുടെ സമയവും സമ്പത്തും ആയുസ്സും പ്രാണനും നമ്മൾ വിനിയോഗിക്കുന്നു എങ്കിൽ അതിലും വലിയ മണ്ടത്തരം വേറെ ഏതാണ് ഉള്ളത്? ആയുസ് മുഴുവനും ഫിത്നയും ഫസാദുമായി നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നത് ഏറ്റവും വലിയ നഷ്ടമാണ്, കഷ്ടമാണ്, പരാജയമാണ്. രണ്ടു ലോകവും നശിച്ചു പോവുകയാണ്. ഇത് ഈമാന്റെ ഭാഗമായി വിശ്വാസികൾ ഉൾക്കൊള്ളണം എന്ന് ആ ഹദീസിലൂടെ നമുക്ക് വായിക്കാൻ കഴിയും. ഇതുവരെ മുറുകെ പിടിച്ച ആദർശവും പ്രസ്ഥാനവും ഇന്നിപ്പോ ആ പ്രസ്ഥാനത്തിന്റെ വിഷയങ്ങളിലൊക്കെ വിള്ളൽ കാണുന്നു. ഒന്നും തീരുമാനമാക്കാൻ കഴിയുന്നില്ല. ഇതാണ് പലയിടത്തും പല ആളുകളുടെയും ഹാല്. എന്നാ പിന്നെ കാലത്തിന്റെ ഗുണപാഠങ്ങൾ മനസ്സിലാക്കി ശരിയായ ആദർശത്തിന്റെ പക്ഷത്തേക്ക് നിൽക്കണ്ടേ? അതൊട്ട് ചെയ്യുകയും ഇല്ല.
അപ്പൊ പിന്നെ എന്തായി ഈ നടത്തുന്ന പള്ളിയും മദ്രസയും ഈ കൊണ്ടു നടക്കുന്ന വഖഫും ചുമതലയും ഈ ആയുസ് മുഴുവനും സമയം ചെലവാക്കി നടത്തുന്ന ദീനീ പ്രവർത്തനങ്ങളും അതെവിടെയും എത്താതെ പോവുകയാണ്. അതൊരു വല്ലാത്ത നഷ്ടമാണ്, അതൊരു വല്ലാത്ത കഷ്ടമാണ്. ആദർശത്തിന്റെ പേരിൽ ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പാക്കണം. നടപ്പാക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് സൗകര്യമുള്ള മറ്റു കാര്യങ്ങളുമൊക്കെയായി ബന്ധം പുലർത്താം. പറ്റില്ലെങ്കിൽ ആദർശത്തിന്റെ പക്ഷത്ത് തന്നെ നിലയുറപ്പിച്ച് ആലിമീങ്ങൾക്ക് ശക്തി പകരണം. ദുനിയാവിന്റെ എന്തോ ഓട്ടമുക്കാൽ കണ്ടുവച്ച് ദുനിയാവിന്റെ അഹലുകാരുമായി മാത്രം ബന്ധപ്പെട്ട് അതിനനുസരിച്ച് ആലിമീങ്ങളെ കൂടി പിടിച്ചു വലിച്ചും വലിച്ചിഴച്ചും ഭീഷണിപ്പെടുത്തിയും അങ്ങനെ അങ്ങ് ശരിയാക്കി കളയാം എന്ന് കരുതുന്നവർക്ക് ആദർശമുണ്ടോ? ദീനുണ്ടോ? അവർക്ക് ബോധമുണ്ടോ? ഹയാ, ഉളുപ്പ് എന്ന് പറയുന്ന സാധനം അല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടോ? വർത്തമാനകാലത്ത് ഏറ്റവും പ്രസക്തമായ ചോദ്യമാണ്. വൽ ഹയാ ശുഅബത്തും മിനൽ ഈമാൻ. ലേശം ഉളുപ്പ് ദീനീ പ്രവർത്തകർക്ക് ആവാം. ഇൽമും അതിന്റെ വഴിയും ദീനും അതിന്റെ ഖിദ്മത്തും സേവനവും സ്ഥാപനങ്ങളും ഒക്കെയുള്ള ആളുകൾ അവർ മനസ്സിലാക്കണം. അൽ ഹയാ ഉലമാ എടുത്ത തീരുമാനം നടപ്പാക്കാനുള്ളതാണ്. ആ തീരുമാനത്തോട് ഒപ്പം നിൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ദീനീ പ്രവർത്തകർ എന്ന് പറഞ്ഞ് വേഷമിട്ട് ദീനും ദുനിയാവും കൂട്ടിക്കുഴച്ച് നഷ്ടപ്പെടുത്തുന്നത് എല്ലാം ഇട്ടെറിഞ്ഞ കളിയാണ് എന്ന കാര്യം ഓർക്കുന്നത് നല്ലതാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ ഉലമാഇന് അള്ളാഹു ശക്തി കാണിച്ചു തരുമാറാകട്ടെ. അവരോടൊപ്പം നിൽക്കാനുള്ള ശരിയായ തിരിച്ചറിവ്, വിവേകം നമ്മുടെയൊക്കെ നാടുകളിലെ ദീനീ സ്ഥാപനങ്ങൾക്ക്, സംരംഭങ്ങൾക്ക്, പ്രവർത്തനങ്ങൾക്ക് എല്ലാം അള്ളാഹു നേരിൽ എളുപ്പമാക്കി തരുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ദുൽഹജ്ജ് പതിനാലാണ്, സമസ്ത രൂപം കൊണ്ട ദിവസം. ഏറെക്കാലം ഒരു നാൽപ്പത് കൊല്ലം ആ സമസ്തയുടെ സെക്രട്ടറി പദവിയിലിരുന്ന വലിയ മഹാനായിരുന്നു ഇ കെ ഉസ്താദ്, ഈ കുടുംബത്തിന്റെ കാരണവർ. അമ്പത് കൊല്ലം ആ വലിയ സെക്രട്ടറി പദവിയിലിരുന്ന് ഉത്തരവാദിത്തം നിർവഹിച്ച മഹാമനീഷിയാണ് ഇപ്പൊ നമ്മെ ഉപദേശിക്കുകയും നമുക്ക് ഇവിടെ ദുആ നടത്തിത്തരികയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചില് മഹാനായ ഉമർ ഹാജി വഫാത്തായ അന്നു മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ ദിവസം വരെ ഒരു വർഷത്തിലും ഒഴിയാതെ എല്ലാ ഉറൂസ് പരിപാടികളിലും ഇവിടെ വന്ന് നമ്മെ ധന്യരാക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ, മഹാന്മാരായ ആലിമീങ്ങളെ ദീർഘായുസ് കൊണ്ട് നമ്മളെയൊക്കെ അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാകട്ടെ. നമ്മളെല്ലാവരെയും അള്ളാഹു സജ്ജനങ്ങളുടെ പിന്നാലെ അണിനിരക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി തരട്ടെ. അറുപതാം വാർഷികം ഉസ്താദ് അവർകളുടെ ഒന്നര മണിക്കൂർ നീണ്ട സ്വാഗത പ്രസംഗം, ഒരു മണിക്കൂർ ഇ കെ ഉസ്താദ് നടത്തിയ ഉദ്ഘാടന പ്രസംഗം, ആ അറുപതാം വാർഷികത്തിന് എല്ലാവരെയും ക്ഷണിച്ച കാന്തപുര ഉസ്താദ് തന്നെ നൂറാം വാർഷികത്തിലും നമ്മെയൊക്കെ ക്ഷണിക്കുന്നുണ്ട്. നമുക്ക് ഉസ്താദുമാരെ ഇനിയും ഒരുപാട് കാലം കാണണം, അവരുടെ വഅളുകളൊക്കെ കേൾക്കണം, അവരിൽ നിന്ന് ഇജാസത്തുകൾ സ്വീകരിക്കണം, അവരെ ദുആകൾക്ക് ആമീൻ പറയണം. അവരിൽ നിന്ന് ഇനിയും ഒരുപാട് ഈ ഉമ്മത്തിന് തീർച്ചയായും ലഭിക്കണം. ആ മഹത്തുക്കളെയൊക്കെ ദീർഘായുസ് കൊണ്ട് നമ്മളെയും നമ്മുടെ മക്കളെയും കൂടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ദുആ ചെയ്യുകയാണ്. വബശ്ശിരിൽ മുഖ്ബിതീൻ. തൗഹീദ് പറയാൻ കുറെ ആളുകൾ ഇവിടെയുണ്ട്. വഇലാഹുക്കും ഇലാഹും വാഹിദ് ഫലഹു അസ്ലിമു. ഇസ്ലാമിനെ കുറിച്ച് വലിയ ഉപന്യാസങ്ങൾ എഴുതാൻ ഇവിടെ കുറെ ആളുകളുണ്ട്. വബശ്ശിരിൽ മുഖ്ബിതീൻ. ഔലിയാക്കളെ മഹത്വം പറയാൻ ആളുകൾ മടിക്കുന്ന ഒരു കാലം. ചില ആളുകൾ പറഞ്ഞു പറഞ്ഞ് അള്ളാഹുവിന്റെ ദീന് തന്നെ നശിപ്പിച്ചു കളയുന്ന വല്ലാത്ത ഒരു കോലം. ഈ രണ്ടിനുമിടയിൽ ഉള്ളത് ഉള്ളതുപോലെ പറയണമെന്നാണ് സയ്യിദുൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉപദേശിച്ചിട്ടുള്ളത്. സദ്ദിദു, ഉള്ളതേ പറയാവൂ. വഖാരിബു, പറയുന്നത് പ്രമാണവുമായി ചേർത്ത് പിടിച്ചു പറഞ്ഞു കൊടുക്കണം. കാലഘട്ടവുമായി ചേർത്ത് നിർത്തി ഹൃദ്യമായി ഉൾക്കൊള്ളാവുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കണം. പരിശുദ്ധ ദീനിനെ പറ്റി പറഞ്ഞ് ജനങ്ങളെ മനസ്സിൽ ബുദ്ധിമുട്ടുണ്ടാക്കി അള്ളാഹുവിന്റെ ദീൻ പരിഹസിക്കപ്പെടാൻ കാരണമുണ്ടാക്കരുത് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് ഹബീബുന സയ്യിദുന റസൂലുള്ളാഹി. അതുകൊണ്ട് ഔലിയാക്കളെ നമ്മളൊക്കെ മഹബത്ത് വയ്ക്കണം. ആ ഔലിയാക്കളെ പറ്റി ഉലമാ എന്താണ് പറഞ്ഞു തരുന്നത്, ആ വഴിയിൽ നമ്മളെല്ലാവരും നിന്നുകൊള്ളണം. റബ്ബ് നമ്മളെ നന്നാക്കി തരുമാറാകട്ടെ.
ആലുവ എന്ന പ്രദേശം, അവിടെ ഒരു ആത്മീയ പ്രസ്ഥാനത്തിന്റെ ശൈഖിനെ പറ്റി ഇടക്ക് കേരളത്തിൽ കുറച്ചു കാലം നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, ആ ആള് ഇപ്പോ ഇല്ല. ഞാൻ അയാളെ പറ്റി ഒന്നും പറയുന്നില്ല. ഒറ്റ വാക്കിൽ അദ്ദേഹം വിളിക്കപ്പെട്ടത് ആലുവ സുൽത്താൻ എന്നായിരുന്നു. അള്ളാഹുവേ, അയാൾ മരിച്ചുപോയല്ലോ. ആ കാലഘട്ടത്തിൽ ഉസ്താദുമാർ അയാളെ ചിലപ്പോഴൊക്കെ തിരുത്തിയിട്ടുണ്ട്, ഗുണദോഷിച്ചിട്ടുണ്ട്. പല ആലിമീങ്ങളും അവരെക്കുറിച്ച് തീരുമാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാനതൊന്നും ഇപ്പോൾ ഇവിടെ ആവർത്തിക്കുന്നില്ല. ആലുവയിലെ സുൽത്താൻ, അങ്ങനെ ഒരു ത്വരീഖത്ത് നേതൃത്വം നൽകിയ ആള് മരിച്ചുപോയപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ ആ പ്രസ്ഥാനത്തിന്റെ നേതൃപഥത്തിൽ അവരോധിക്കപ്പെടുകയുണ്ടായി. അയാൾക്ക് വലിയ യോഗ്യതയൊന്നും ഇല്ല എന്നതുകൊണ്ടാവാം നേതാക്കളെ പറ്റി അനുയായികൾ തന്നെ സ്വന്തം പറയുന്നത് മരിച്ചുപോയ ബാപ്പയുടെ അസിസ്റ്റന്റാണ് എന്ന സ്വഭാവത്തിലാണ് പരിചയപ്പെടുത്തുന്നത്. മരിച്ചുപോയ ആള് ഖുതുബുസ്സമാനാണ്, ഇപ്പോഴുള്ള ആള് നായിബ് ഖുതുബുസ്സമാൻ എന്ന് അനുയായികൾ അവരെ വിശേഷിപ്പിക്കുകയാണ്. ഞാൻ അവിടെയൊന്നും കമന്റ് പറയുന്നില്ല. നായിബ് ഖുതുബുസ്സമാൻ എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയെ പരിചയപ്പെടുത്തിയിട്ട് അടുത്ത വാക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് എന്നുകൂടി നമ്മൾ കേൾക്കുമ്പോൾ ഇനി നമുക്ക് മൗനം രക്ഷിക്കാൻ പറ്റുകയും ഇല്ല. ഒരു വ്യക്തിയെ പറ്റി നേരിട്ടങ്ങ് സ്വലാത്ത് പറയുന്ന പരിപാടി അയിമത്ത് അനുവദിച്ചിട്ടില്ല. സ്വലാത്ത് പറയേണ്ടത് മലക്കുകളെ പറ്റിയാണ്, സ്വലാത്ത് പറയേണ്ടത് അമ്പിയായിനെ പറ്റിയാണ്. ചില അഭിപ്രായ പ്രകാരം ഫാത്തിമ റളിയല്ലാഹു അൻഹായെ പറ്റി, ബഹുമാനപ്പെട്ട ഖദീജ ബീവിയെ പറ്റി, ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിനെ പറ്റി, ആ കുടുംബത്തിലെ അന്നത്തെ അഹ്ലുൽ അബാ അവരെ പറ്റിയും കൂടി സ്വലാത്ത് പറയാൻ കുഴപ്പമില്ല എന്നുണ്ട്. അതിന് താഴെയുള്ള ആരെ പറ്റിയും നേരിട്ട് സ്വലാത്ത് പറയാൻ പാടില്ല എന്നത് ഉലമാഇന്റെ അന്ന് മുതൽ ഇന്നു വരെയുള്ള തീരുമാനമാണ്.